നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഒളിമ്പിക്സിൽ നടന്ന ഫൈനൽ മത്സരത്തിലൊരു ആവേശകരമായ പോരാട്ടമാണ് ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ സാധിച്ചത്. യൂറോപ്യൻ വമ്പന്മാരായ സ്പെയിനും ഫ്രാൻസും തമ്മിലുള്ള മത്സരത്തിലാകെ എട്ട് ഗോളുകളാണ് പിറന്നിട്ടുള്ളത്. ഒടുവിൽ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഗോൾഡ് മെഡൽ സ്വന്തമാക്കാൻ സ്പെയിനിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് സ്പെയിൻ മുന്നിലായിരുന്നു. പക്ഷേ പിന്നീട് ഫ്രാൻസ് തിരിച്ചടിച്ചു. മൂന്ന് മൂന്ന് എന്ന സ്കോറിലാണ് സമനിലയിൽ കലാശിച്ചത്. ഇതോടുകൂടി മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. എന്നാൽ എക്സ്ട്രാ ടൈമിൽ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് സ്പെയിൻ വിജയവും അതുവഴി ഗോൾഡ് മെഡലും സ്വന്തമാക്കുകയായിരുന്നു. സ്പെയിനിന്റെ ഈ ഒരു ഒളിമ്പിക്സിലെ കുതിപ്പിൽ എടുത്തു പറയേണ്ടത് യുവ സൂപ്പർ താരമായ ഫെർമിൻ ലോപ്പസിന്റെ പ്രകടനമാണ്. അദ്ദേഹമാണ് ഇത്തവണ സ്പെയിനിനെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ളത്. ആറ് മത്സരങ്ങളാണ് ആകെ ഒളിമ്പിക്സിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആറ് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഫ്രാൻസിനെതിരെയുള്ള മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടി. അതുപോലെ തന്നെ മൊറോക്കോക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമായിരുന്നു ലോപ്പസ് നേടിയിരുന്നത്. അതുപോലെ തന്നെ ജപ്പാനെതിരെ ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടിയിരുന്നു. അതുപോലെ തന്നെ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനെതിരെയുള്ള മത്സരത്തിൽ ഒരു ഗോളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. അങ്ങനെ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആകെ പതിനാറ് ഷോട്ടുകൾ എടുത്തു, ഒൻപത് ഷോട്ടുകൾ ടാർഗറ്റിലേക്കായിരുന്നു. അതുപോലെ തന്നെ രണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ആറ് പോയിന്റ് മൂന്ന് ഡുവൽസ് ഓൺ ഓൺ ചെയ്തു. അതുപോലെ തന്നെ രണ്ട് പോയിന്റ് ഏഴ് ടാക്കിളുകൾ. അദ്ദേഹത്തിൻ്റെ ഒരു ആവറേജ് സോഫ സ്കോർ റേറ്റിംഗ് എന്നുള്ളത് എട്ട് പോയിന്റ് പൂജ്യം രണ്ടാണ്. ഇങ്ങനെ സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രശംസ തീർച്ചയായും നൽകേണ്ടത് എഫ് സി ബാഴ്സലോണക്കും അവരുടെ അക്കാദമിയായ ലാമാസിയക്കുമാണ്. അവരുടെ ആ ഒരു അക്കാദമിയിലൂടെയായിരുന്നു ഫെർമിൻ ലോപ്പസും വളർന്നു വന്നിരുന്നത്. സാവി ഇദ്ദേഹത്തിന് അവസരങ്ങൾ നൽകിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം കഴിഞ്ഞ സീസണിലും Fermín López പുറത്തെടുത്തിരുന്നു. ഇനിയിപ്പോൾ ഈ വരുന്ന സീസണിലും ബാഴ്സക്ക് വലിയ പ്രതീക്ഷകളാണ് ഈ ഒരു യുവ സൂപ്പർ താരത്തിലുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.